നമസ്കാരം. 2019 മാർച്ച് 12 രാത്രി 9 മണി കഴിഞ്ഞ് 13 മിനിറ്റ്. ആ സമയത്ത് തിരുവനന്തപുരത്തെ കരമനയുള്ള പോലീസ് സ്റ്റേഷനിൽ കുറച്ച് ചെറുപ്പക്കാർ ഇരിക്കുകയാണ്. അവർ പറയുന്ന കാര്യങ്ങൾ സബ് ഇൻസ്പെക്ടർ ദീപു രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് വൈകുന്നേരം 4:30 മണിക്ക് കൊഞ്ചറുള്ളയ്ക്ക് സമീപത്തുള്ള ഒരു കടയുടെ മുന്നിൽ വെച്ച് അനന്തു ഗിരീഷ് എന്ന ചെറുപ്പക്കാരൻ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബൈക്കിൽ അവിടെ എത്തിയ 3 ചെറുപ്പക്കാർ അനന്തുവിനെ ബലമായി അവരുടെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുകയും അനന്തുവിന്റെ വണ്ടിയും കൂടി അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയെന്നുള്ള പരാതിയാണ് SI ദീപുവിനോട് അവിടെ ഇരിക്കുന്ന ആളുകൾ പറയുന്നത്. SI Deepu ആ പരാതി എഴുതിയെടുക്കുന്ന സമയത്ത് ദീപുവിനോട് ആ പരാതി പറയുന്ന അനന്തുവിന്റെ വലിയച്ഛന്റെ മകൻ അരുണ് ശരിക്കും ദേഷ്യത്തിലാണ്. അരുൺ മാത്രമല്ല, ആ കൂടെ നിൽക്കുന്ന ആളുകളൊക്കെ വല്ലാത്ത ദേഷ്യത്തിലാണ്. അതിന്റെ കാരണം പോലീസിന്റെ ഭാഗത്തുണ്ടായ ചില വീഴ്ചകളാണ്. വൈകുന്നേരം 4:30 മണിക്ക് ആ സംഭവം ഉണ്ടായി. ഏകദേശം അരമണിക്കൂർ ആകുമ്പോൾ തന്നെ കരമന പോലീസ് സ്റ്റേഷനിൽ അവർ വിവരം പറഞ്ഞതാണ്. അനന്തു എന്ന ചെറുപ്പക്കാരൻ അവന്റെ സമുറായി ബൈക്കിൽ ആ കടയിലെത്തിയതും ആ കടയിൽ അവൻ ജ്യൂസ് കുടിച്ചുകൊണ്ടിരുന്നതും ആ സമയത്ത് മറ്റൊരു ബൈക്കിൽ 3 ആളുകൾ എത്തിയിട്ട് ബലമായി അവനെ പിടിച്ചുകൊണ്ട് പോയിരിക്കുകയാണെന്നുള്ള കാര്യമാണ് കരമന പോലീസ് സ്റ്റേഷനിൽ അവർ റിപ്പോർട്ട് ചെയ്തത്. പോലീസിനോട് ആ കാര്യം റിപ്പോർട്ട് ചെയ്തതിന് ശേഷം അനന്തുവിന്റെ ബന്ധുക്കൾ സകല സ്ഥലത്തും അനന്തുവിനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൊഞ്ചിറവിള മേഖലയിലും ആറ്റുകാൽ മേഖലയിലുമുള്ള എല്ലാ മുക്കിലും മൂലയിലുമൊക്കെ അവര് അനന്തുവിനെ തിരക്കുന്നുണ്ട്. അനന്തുവിന്റെ ഫോണിലേക്ക് അവർ നിരന്തരമായി വിളിക്കുന്നുമുണ്ട്. അനന്തുവിനെ പിടിച്ചുകൊണ്ട് പോയിരിക്കുന്ന ആളുകൾ ഒരു ഗുണ്ടാ സംഘത്തിന്റെ ഭാഗമായ ചെറുപ്പക്കാരാണെന്നുള്ള വിവരം ഇതിനിടയിൽ അവരും അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഗുണ്ടാ സംഘം ഒളിച്ചിരിക്കാൻ സാധ്യതയുണ്ടെന്ന് അവർക്ക് തോന്നുന്ന എല്ലാ മേഖലകളിലും അവർ അരിച്ചു പറക്കുകയാണ്. ഏകദേശം ഒരു 10-25 പേരടങ്ങുന്ന ടീമാണ് അനന്തുവിന് വേണ്ടി തിരച്ചിൽ നടത്തുന്നത്. ആ ടീം അങ്ങനെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അനന്തുവിന്റെ ഫോണിൽ നിന്ന് ആ കൂട്ടത്തിൽ ഒരാളുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അനന്തുവിന്റെ കോളാണെന്ന് കണ്ടതും പെട്ടെന്ന് അയാൾ കോൾ അറ്റൻഡ് ചെയ്തതും മറുഭാഗത്തുനിന്ന് അനന്തുവിന്റെ ശബ്ദം അവർ കേട്ടു. ചേട്ടാ എന്നെ കൊല്ലല്ലേ, ചേട്ടാ ചേട്ടാ എന്നെ കൊല്ലല്ലേ. കരഞ്ഞുകൊണ്ട് അനന്തു പറയുന്ന ആ ഡയലോഗ് ശരിക്കും ഉറക്കെ തന്നെ ആ ഫോണിലൂടെ കേട്ട ആ നിമിഷത്തിൽ ഫോൺ അങ്ങ് ഓഫ് ആവുകയും ചെയ്തു. ആ നമ്പറിലേക്ക് തിരിച്ച് വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഈ സംഭവം ഉടൻ തന്നെ അവർ കരമന പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ സമയം 7 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അനന്തുവിന്റെ വീട്ടുകാരിൽ നിന്ന് വിവരമറിഞ്ഞ പോലീസ് സംഘം ഉടൻ തന്നെ അനന്തുവിനെ തിരക്കി ഇറങ്ങും എന്നാണ് യഥാർത്ഥത്തിൽ അനന്തുവിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ കരുതിയിരുന്നത്. രാത്രി 8:30 മണിയായിട്ടും കരമന പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ അനന്തുവിനെ തിരക്കി അവിടെ കൊഞ്ചിറ ഭാഗത്തുനിന്നും എത്താതെ വന്നപ്പോൾ അനന്തുവിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ സമീപത്തുള്ള കോർപ്പറേഷൻ കൗൺസിലറെ കണ്ട് കാര്യം പറഞ്ഞു. കോർപ്പറേഷൻ കൗൺസിലർ ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് മുകൾ തട്ടിലുള്ള ആളുകളുമായി കണക്ട് ചെയ്ത് ചില കോളുകളൊക്കെ വിളിച്ചതിന്റെ ഫലമായി കരമന പോലീസ് സ്റ്റേഷനിലേക്ക് മുകളിൽ നിന്ന് ഒരു പ്രഷർ ഉണ്ടായി. ആ പ്രഷർ ആ സ്റ്റേഷനിൽ അനുഭവപ്പെട്ടതിന് ശേഷമാണ് അനന്തുവിന്റെ വലിയച്ഛന്റെ മകൻ അരുണും അവരുടെ കൂട്ടുകാരും സ്റ്റേഷനിൽ വീണ്ടും എത്തുന്നതും ആ FIR എഴുതപ്പെടുന്നതും. FIR എഴുതിയ സമയം രാത്രി 9 മണി കഴിഞ്ഞ് 13 മിനിറ്റാണ്. വൈകിട്ട് 5 മണിക്ക് റിപ്പോർട്ട് ചെയ്ത കേസിന്റെ FIR രേഖപ്പെടുത്തുന്നത് രാത്രി 9 മണി കഴിഞ്ഞ് 13 മിനിറ്റ് ആകുമ്പോഴാണ്. സബ് ഇൻസ്പെക്ടർ ദീപു ആണ് ആ FIR എഴുതി തയ്യാറാക്കിയത്. ആ FIR അനുസരിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൈകുന്നേരം 4:30-ക്കാണ് അനന്തുവിനെ 3 പേർ ബലമായി അവരുടെ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയത്. പോലീസ് മുകളിൽ നിന്നുള്ള പ്രഷറിന്റെ അടിസ്ഥാനത്തിലാകണം എന്തായാലും ഉടൻ തന്നെ ജീപ്പുകളുമായി അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കുന്നത് ശിവകുമാർ എന്ന SI ആണ്. സ്റ്റേഷന്റെ ചുമതല ആ സമയത്ത് ദീപു എന്ന SIക്കാണ്. ശിവകുമാർ കുറച്ച് പോലീസുകാരുമായി അനന്തുവിനെ പിടിച്ചുകൊണ്ടുപോയി എന്ന് പറയുന്ന ആ കടയുടെ സമീപത്തേക്ക് എത്തുമ്പോഴേക്കും രാത്രി ഏകദേശം 9:45. ആ സമയത്ത് കട അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. പോലീസ് എത്തിയ വിവരമറിഞ്ഞ് അനന്തുവിന്റെ പരിചയക്കാരും സുഹൃത്തുക്കളും അനന്തുവിനെ അന്വേഷിച്ചുകൊണ്ടിരുന്ന ആളുകളൊക്കെ ജീപ്പിനടുത്തെത്തി. അവർ ഒരിക്കൽ കൂടി പോലീസിനോട് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ രാത്രിയിൽ പല സ്ഥലത്തും പോലീസ് അനന്തുവിനെ തിരക്കിയെങ്കിലും ഒരു വിവരവും അവർക്ക് അനന്തുമായി ബന്ധിപ്പിച്ച് കിട്ടിയില്ല. അനന്തുവിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ആ ഫോണിൽ നിന്ന് അവസാന കോള് വന്ന സ്ഥലം കണ്ടെത്തി അന്വേഷണം വിപുലമാക്കാമെന്ന് പോലീസ് തീരുമാനിക്കുമ്പോഴേക്കും സമയം ഒത്തിരിയേറെ വൈകിക്കഴിഞ്ഞിരുന്നു. അന്വേഷണം ഏതാണ്ട് ആ രാത്രിയിൽ അവസാനിച്ചു എന്ന് പറയാം. രാവിലെ ഏകദേശം ഒരു 7 മണിയായപ്പോൾ കരമനയുള്ള ഹീറോ ഹോണ്ടയുടെ ആ ബൈക്ക് ഷോപ്പിന് സമീപത്തായി അനന്തുവിന്റെ ആ ബൈക്ക് ചില ആളുകൾ കണ്ടു. അവർ ആ വിവരം അപ്പോൾ തന്നെ അനന്തുവിന്റെ വീട്ടുകാരെ വിളിച്ചറിയിക്കുകയും ചെയ്തു. വിവരം അവർ മുഖാന്തരം ആ സമയത്ത് തന്നെ സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിലും അറിഞ്ഞു. കരമന പോലീസിൽ തലേദിവസം രാത്രി 9 മണി കഴിഞ്ഞ് 13 മിനിറ്റായപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന ആ മിസ്സിംഗ് കേസിലെ മിസ്സിംഗ് ആയ ബൈക്കാണ് അവിടെ റോഡ് സൈഡിൽ ഇരിക്കുന്നത്. ആ സമയത്ത് സ്റ്റേഷനിൽ കുറച്ച് പോലീസുകാരേ ഉള്ളൂ. അതിൽ നിന്ന് രണ്ടുപേർ ഉടൻ തന്നെ ആ ബൈക്ക് ഇരിക്കുന്ന ഭാഗത്തെത്തി. അനന്തുവിന്റെ സമുറായി ബൈക്ക് തന്നെയാണ് അവിടെ ഉള്ളത്. ആ ബൈക്ക് അവിടെ ഇരിക്കുന്ന സ്ഥിതിക്ക് അനന്തുവിനെ കൊണ്ടുവന്ന ആളുകൾ അവിടെ എവിടെയെങ്കിലും അനന്തുവിനെ ഒളിപ്പിച്ചിട്ടുണ്ടാകുമെന്നുള്ള ഒരു ധാരണയിലേക്ക് ആ രണ്ടംഗ പോലീസ് സംഘം എത്തി. വിവരമറിഞ്ഞ് അനന്തുവിന്റെ പരിചയക്കാരായ അനന്തുവിനെ രാത്രി തിരക്കിക്കൊണ്ടിരുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ കരമനയിലേക്ക് ഇരച്ചെത്തുകയും ചെയ്തു. അനന്തുവിന്റെ വീടും ഈ പറഞ്ഞ സ്ഥലവും തമ്മിൽ അധികം ദൂരവ്യത്യാസമൊന്നുമില്ല. കരമന കഴിഞ്ഞ് അടുത്ത PRS hospital, PRS hospital അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ ആറ്റുകലേക്കുള്ള റോഡാണ്, ബണ്ട് റോഡ്. അവിടെ നിന്ന് മുന്നോട്ട് ചെല്ലുമ്പോഴാണ് ശരിക്കും അനന്തുവിന്റെ വീട്. ആ ഭാഗത്തുനിന്ന് അതിവേഗം ആളുകൾ കരമനയിലേക്ക് ഓടിയെത്തുകയാണ്. പോലീസും ഈ ആളുകളും ചേർന്ന് തുടർന്ന് ആ ഭാഗം മുഴുവൻ അരിച്ചു പറക്കി തുടങ്ങി. അവിടെ എവിടെയോ അനന്തുവിനെ ആ തട്ടിക്കൊണ്ടുപോയ ആളുകൾ ഒളിപ്പിച്ചിരിക്കുകയായിരിക്കും. പോലീസും ആ അനന്തുവിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്ന് ആ റോഡ് സൈഡാണ് ആദ്യം അരിച്ചു പറക്കിയത്. റോഡിലൊന്നും അനന്തുമായി ബന്ധപ്പെട്ട ഒന്നുമില്ല. പക്ഷേ ഈ ഷോറൂമിന് അല്പം മാറി കുറച്ച് വിജനമായ സ്ഥലമുണ്ട്. അനന്തുവിന്റെ കൂട്ടുകാരിൽ ചിലർ ആ ഭാഗത്തേക്ക് ഇറങ്ങി. അവിടെ ഈ ആളുകൾ ചപ്പുചവറൊക്കെ വലിച്ചെറിയുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് രൂക്ഷമായ നാറ്റം അനുഭവപ്പെടും. ആ നാറ്റം അനുഭവപ്പെടുന്ന സ്ഥലത്ത് പലപ്പോഴും മദ്യപിക്കുന്ന ആളുകൾ ഒത്തുചേരാറുണ്ട് എന്നുള്ള കാര്യം അനന്തുവിന്റെ കൂടെയുള്ള ആളുകൾക്കറിയാം. അവരിൽ ചിലർ അവിടെയുള്ള ആ ചെറിയ വഴിയിലൂടെ മുന്നോട്ട് അധികം ദൂരം നടന്നു കാണില്ല. അപ്പോൾ തന്നെ അവരുടെ ഉറക്കമുള്ള ശബ്ദം കൂടെയുള്ള പോലീസ് കേട്ടു. ശബ്ദം കേട്ട് പോലീസ് അവിടെ ഓടിയെത്തുമ്പോൾ തികച്ചും ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് അവർ കാണുന്നത്. തലേദിവസം വൈകുന്നേരം 4:30-ക്ക് കൊഞ്ചിറവിള ഭാഗത്തുനിന്ന് 3 ചെറുപ്പക്കാർ ചേർന്ന് ബലമായി തട്ടിക്കൊണ്ടുപോയ അനന്തു അവിടെ കിടക്കുകയാണ്. അവിടെ കിടക്കുന്ന അനന്തുവിന്റെ തല അടിച്ച് പിളർന്നിരിക്കുകയാണ്. ആ കാഴ്ചയിലേക്ക് ശരിക്കും ആര് നോക്കിയാലും നടുങ്ങിപ്പോവും. ഒരു തട്ടിക്കൊണ്ടുപോകൽ കേസായിട്ട് അന്വേഷിച്ചു തുടങ്ങിയ കഥ ഇതാ കൊലപാതകമായി മാറിയിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ മുകൾ തട്ടിലേക്ക് ഇൻഫർമേഷൻ എത്തി. ഫോർട്ട് ACP Prathapan ഉൾപ്പെടെയുള്ള പോലീസ് സംഘം അതിവേഗം സ്ഥലത്തെത്തി. ഇതിനിടയിൽ തലേദിവസം രാത്രി പോലീസിൽ പ്രഷർ ചെലുത്തിയ ആ കൗൺസിലറും പാർട്ടി മെമ്പേഴ്സും ഒക്കെ ശരിക്കും രൂക്ഷമായ ഭാഷയിൽ പോലീസിനോട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. വൈകുന്നേരം 5 മണിയോടുകൂടി അനന്തുവിനെ തട്ടിക്കൊണ്ടുപോയ കാര്യം കരമന പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പൊ ദാ രാവിലെ 7 മണിയാകുമ്പോൾ അവന്റെ ഡെഡ് ബോഡിയാണ് ആളുകൾ കാണുന്നത്. പോലീസിന്റെ അനാസ്ഥ കൊണ്ടാണ് ആ അനന്തുവിന് ഈ അവസ്ഥ ഉണ്ടായെന്നുള്ള ശൈലിയിലുള്ള സംഭാഷണം ഇതിനിടയിൽ ആളുകളുടെ ഭാഗത്തുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ACP Prathapan വളരെ ശ്രദ്ധിച്ചാണ് ആ ബോഡിയുടെ അടുത്തേക്ക് വരുന്നത്. ACP പ്രതാപനെ കാണാൻ തന്നെ ഒരു ഭയങ്കര സംഭവമാണ്. നല്ല പൊക്കവും അതിനൊത്ത സൈസുമുള്ള ഒരു കഥാപാത്രമാണ് ACP Prathapan എന്ന് പറയുന്നത്. അദ്ദേഹം അങ്ങനെ നീണ്ടു നിവർന്ന് നിൽക്കുമ്പോൾ ഒരാളും അടുത്തേക്ക് വരത്തില്ല. ശരിക്കും ഒരു ഒത്ത വോളിബോൾ കളിക്കാരന്റെ സൈസുള്ള പ്രതാപൻ ആ ബോഡി കിടക്കുന്ന ഭാഗത്തെത്തി. അദ്ദേഹത്തോടൊപ്പം ഒരു വലിയ ടീം തന്നെയുണ്ട്. ഫോറൻസിക് ടീമിനെയും അവിടേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് ഈ വഴിയുടെ സൈഡിലുള്ള മതിൽ ചേർന്ന് ഇഷ്ടംപോലെ ആളുകൾ തിങ്ങിക്കൂടുകയാണ്. അതിന് തൊട്ടു പുറകിലാണ് നമ്മുടെ തിരുവനന്തപുരം നെയ്യാറ്റിൻകര ഹൈവേ എന്ന് പറയുന്നത്. ആ ഹൈവേയിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്ക് അവിടെ കൂടി നിൽക്കുന്ന പോലീസിനെയും അതുപോലെ ആളുകളെയും കാണാം. അവിടെ എന്തോ സംഭവിച്ചു എന്ന് മനസ്സിലായ പലരും ബസ്സിലൂടെയൊക്കെ എത്തി നോക്കുന്നുണ്ട്. അനവധി പോലീസ് വാഹനങ്ങളും അവിടെ നിരന്ന് കിടക്കുകയാണ്. ശരിക്കും ഈ സമയത്താണ് ചാനലുകൾ വിവരമറിഞ്ഞ് അവിടേക്ക് എത്തുന്നത്. ചാനലുകൾ ലൈവായിട്ട് തന്നെ ആ രംഗം ഒപ്പിയെടുക്കുകയാണ്. ഫോറൻസിക് ടീം അനന്തുവിന്റെ ബോഡി കിടക്കുന്ന ഭാഗത്തെത്തി. ആ ബോഡി കിടക്കുന്ന ആ ഭാഗം ഒരു അമ്പരപ്പിക്കുന്ന ക്രൈം സീനാണ്. മദ്യക്കുപ്പികൾ പൊട്ടിച്ചിതറി കിടക്കുകയാണ്. വേസ്റ്റ് ഇഷ്ടംപോലെ ആ ഭാഗത്ത് വാരി വിതറിയിട്ടുണ്ട്. ഏതൊരു പഴയ കെട്ടിടത്തിന്റെ അവശിഷ്ടം ഉള്ള ഒരു ഭാഗത്താണ് ശരിക്കും ആ ബോഡി കിടക്കുന്നത്. ആ ബോഡിയുടെ ഇരു കൈകളിലും ഞരമ്പ് മുറിച്ചിരിക്കുകയാണ്. ആ ഞരമ്പ് മുറിച്ച ഭാഗത്തുനിന്ന് മുകളിലോട്ട് ചത വെട്ടി പിളർന്നെടുത്തിരിക്കുകയാണ്. ശരിക്കും മാംസം ഇങ്ങനെ അരിഞ്ഞെടുത്തിരിക്കുകയാണ്. തലയാണെങ്കിൽ കല്ലുകൊണ്ടോ മറ്റോ ഇടിച്ച് പിളർന്നിരിക്കുകയാണ്. ദേഹത്ത് കുപ്പി പൊട്ടിച്ചോ കത്തി ഉപയോഗിച്ചോ വരച്ചതിന്റെ ഇഷ്ടംപോലെ പാടുകൾ കാണാം. അനന്തുവിനെ കൊന്നിരിക്കുന്ന ആളുകൾ അവനെ കൊല്ലാ കൊല ചെയ്ത് കൊന്നിരിക്കുകയാണ്. വേദനിപ്പിച്ച് അവനെ കൊന്നിരിക്കുന്നത്. അവന്റെ ദേഹം മുഴുവൻ കീറി മുറിച്ചിരിക്കുകയാണ്. 22 വയസ്സ് മാത്രം പ്രായമുള്ള ആ കൊച്ചു പയ്യൻസിനെ അതിക്രൂരമായി വേദനിപ്പിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത് ആരാണെങ്കിലും അവർ ചെയ്തത് ഒരു വല്ലാത്ത ക്രിമിനൽ കുറ്റമാണ്. അങ്ങനെയാണ് ചാനലുകൾ ആ സമയത്ത് റിപ്പോർട്ട് ചെയ്തത്. ശരിക്കും ചാനലുകൾക്ക് ആ ബോഡി അങ്ങനെ കാണിക്കാൻ പറ്റുന്നില്ല. അവരത് വിഷ്വൽ മറച്ചാ കാണിക്കുന്നത്.
അത്ര ഭീകരമാണ് രംഗം. അനന്തുവിനെ പിടിച്ചുകൊണ്ടുപോയ ആളുകളെ കുറിച്ചുള്ള ഒരു സൂചന തലേദിവസം തന്നെ പോലീസിനോട് കൃത്യമായി അനന്തുവിന്റെ വലിയച്ഛന്റെ മകൻ അരുൺ പറഞ്ഞതാണ്. കുഞ്ഞുവാവ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ സുഹൃത്തുക്കളാണ്, അല്ലെങ്കിൽ അവന്റെ ബന്ധുക്കളാണ്, അല്ലെങ്കിൽ അവനുമായി ബന്ധപ്പെട്ട ആളുകളാണ് ആ കാര്യം ചെയ്തതെന്ന് വളരെ വ്യക്തമായി അരുൺ പറഞ്ഞിട്ടുണ്ട്. FIR SI Deepu അങ്ങനെ തന്നെ അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. കരമന നീർമൺകര ഭാഗം ബേസ് ചെയ്തുള്ള ഒരു ഗ്യാങ് ഉണ്ട്. ആ ഗ്യാങ്ങിലെ ഒരു അംഗമാണ് 18 വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുഞ്ഞുവാവ എന്ന് വിളിക്കപ്പെടുന്ന വിജയരാജ്. വിജയരാജിന്റെ സംഘവും അനന്തുവിന്റെ സംഘവും നേരത്തെ ഒന്ന് ഉരസിയിട്ടുണ്ട്. ആ സംഭവം നടക്കുന്നത് ആറ്റുകാൽ പൊങ്കാല മഹോത്സവവുമായി കണക്ട് ചെയ്തുകൊണ്ടാണ്. ലോകം മുഴുവൻ അറിയുന്ന ആറ്റുകാൽ പൊങ്കാല 2019 ഫെബ്രുവരി 20-നായിരുന്നു. അന്നൊരു ബുധനാഴ്ചയാണ്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിലെ ആഘോഷ പരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഈ ആറ്റുകാൽ പൊങ്കാലയാണ്. ആറ്റുകാൽ പൊങ്കാല അല്ലാതെ തന്നെ ഒത്തിരിയേറെ പരിപാടികൾ ഈ 10 ദിവസത്തെ ആഘോഷ പരിപാടിയുടെ ഭാഗമായിട്ടുണ്ട്. ഇതിലൊക്കെ വളരെ സജീവമായി പങ്കെടുക്കുന്ന, സഹകരിക്കുന്ന ആളുകളാണ് ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടത്തുള്ളത്. ഈ സമയത്ത് ഇതിന്റെ സംഘാടകരായും അല്ലാതെയൊക്കെ അനവധി ആളുകൾ ഈ പരിപാടിയുടെ ഭാഗമാകും. ആറ്റുകാൽ പൊങ്കാല വളരെ ക്രമീകൃതമായ രീതിയിൽ വളരെ ശ്രദ്ധിച്ച് പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി സന്നദ്ധ സേവകരുടെ ഇടപെടലോടുകൂടി നടക്കുന്ന ഒരു പരിപാടിയാണെങ്കിലും ഈ പരിപാടിയോട് അനുബന്ധിച്ച് അതിന് മുന്നേയും പിന്നെയും ഒക്കെ സമയത്തൊക്കെ പലതരത്തിലുള്ള ഇടപെടലുകളും നടക്കും. പലപ്പോഴും സംഘർഷങ്ങളും ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ ഒരു സംഘർഷം ഈ കൊഞ്ചറുള്ള ഭാഗത്തുള്ള ടീമും നീർമൺകരയുള്ള ടീമും തമ്മിലുണ്ടായി. കൊഞ്ചറുള്ള ഭാഗത്തെ ടീമിന്റെ ഭാഗമാണ് അനന്തു, നീർമൺകര ടീമിന്റെ ഭാഗമാണ് കുഞ്ഞുവാവ. നീർമൺകരയുള്ള കുഞ്ഞുവാവയ്ക്ക് ആ സംഘർഷത്തിന്റെ ഭാഗമായി ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ ആ സമീപത്ത് വെച്ച് ഈ കൊഞ്ചറുള്ള ടീമിൽ നിന്ന് കാര്യമായ തല്ല് കിട്ടിയിരുന്നു. ഇതാണ് കഥയുടെ ഫ്ലാഷ് ബാക്ക്. ഈ കാര്യം അനന്തുവിന്റെ ആ ടീമുമായി ബന്ധപ്പെട്ട ആളുകൾക്കറിയാം. അവരത് പോലീസിനോട് പരാതി കൊടുത്തപ്പോഴേ സൂചിപ്പിച്ചതാണ്. തല്ല് കിട്ടിയ കുഞ്ഞുവാവ അവന്റെ ഗ്യാങ് അംഗങ്ങളെ വിളിച്ചുകൊണ്ട് വന്ന് അനന്തുവിനെ പൊക്കിക്കൊണ്ട് പോയതാണ്. ഇപ്പോൾ ആ കഥകളൊക്കെ ഇൻക്വസ്റ്റ് നടപടി നടക്കുന്ന ആ സ്ഥലത്തിന് ചുറ്റും നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം. അനന്തുവിനെ തട്ടിക്കൊണ്ടുവന്ന് അരമണിക്കൂറിനകം എന്തായാലും കൊല്ലാൻ ഒരു സാധ്യതയുമില്ല. അവനെ രാത്രി ഇങ്ങനെ ആയിരിക്കും കൊന്നത്. കരമന പോലീസ് സ്റ്റേഷന്റെ വളരെ അടുത്താണ് അനന്തുവിനെ ബോഡി കിട്ടിയിരിക്കുന്ന സ്ഥലം. പോലീസ് ഒന്ന് ഉഷാറായിട്ട് രംഗത്തിറങ്ങിയിരുന്നുവെങ്കിൽ അനന്തുവിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നുള്ള ശൈലിയിൽ അവിടെ കൂടി നിൽക്കുന്ന ആളുകളുടെ ഭാഗത്തുണ്ടാകുന്ന സംഭാഷണം സ്വാഭാവികമായിട്ട് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. പോലീസ് ശരിക്കും മുൾമുനയിലാണെന്ന് പറയാം. ഫോറൻസിക് പരിശോധനയും ഇൻക്വസ്റ്റ് നടപടികളൊക്കെ അതിവേഗം പൂർത്തീകരിച്ച് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇതിനിടയിൽ പോലീസ് ചില കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് തുടങ്ങിയിരിക്കുകയാണ്. അനന്തുവിനെ കൊണ്ടുപോയ ആ ബൈക്ക് ഏതൊക്കെ CCTVയിൽ പതിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് പോലീസ് ഇപ്പോൾ തിരക്കുന്നത്.
ACP പ്രതാപനും ടീമും ആ CCTV വിഷ്വലുകൾ ഒത്തിരി എണ്ണം കളക്ട് ചെയ്തു. ആ വിഷ്വലുകൾ വളരെ വ്യക്തമാണ്. ഒരാൾ ബൈക്ക് ഓടിക്കുന്നു, ബൈക്ക് ഓടിക്കുന്ന ആളുടെ തൊട്ടു പുറകിൽ അനന്തു ഇരിപ്പുണ്ട്, അനന്തുവിന്റെ പുറകിൽ മറ്റൊരു ചെറുപ്പക്കാരൻ. ആ മൂന്ന് പേരും ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിന്ന് ബണ്ട് റോഡിലൂടെ PRS ഹോസ്പിറ്റലിനടുത്ത് എത്തിയതിനു ശേഷം മെയിൻ റോഡിലൂടെ നീർവൺകരയിലേക്ക് ഓടിച്ചു പോകുമ്പോൾ അനവധി പോലീസുകാരെയും പോലീസ് വാഹനങ്ങളെയൊക്കെ അവർ മറികടക്കുന്നുണ്ട്. ആ വിഷ്വലുകളും അങ്ങനെ തന്നെ CCTV പതിഞ്ഞിട്ടുണ്ട്. പോലീസിന്റെ കൺമുന്നിലൂടെയാണ് അനന്തുവിനെ രണ്ട് ചെറുപ്പക്കാർ കൂളായി തട്ടിക്കൊണ്ടു പോകുന്നത്. പോലീസിന് സംശയം തോന്നാതിരിക്കാൻ വേണ്ടി അവർ ആ സമയത്ത് അനന്തുവിനോട് സൗഹൃദത്തിൽ സംസാരിച്ചിരിക്കുകയാണ്. തൊട്ടു പുറകെ അനന്തുവിന്റെ ബൈക്ക് ഓടിച്ച് വേറൊരു ചെറുപ്പക്കാരന് വരുന്നുണ്ട്. ആ വിഷ്വലുകൾ വിശദമായി പരിശോധിച്ചിരിക്കുമ്പോൾ ACP പ്രതാപനോട് ഒരു പോലീസുകാരൻ അതിൽ ഒരു ചെറുപ്പക്കാരനെ തനിക്കറിയാമെന്ന് സൂചിപ്പിച്ചു. ACP പ്രതാപനോടായി ആ പോലീസുകാരൻ പറഞ്ഞു, സർ, ഇവൻ ആ മൊട്ടമൂട് ഷാജിയെ കൊന്ന കൃഷ്ണന്റെ മകനാണ്. തിരുവനന്തപുരം നഗരത്തെ വിറപ്പിച്ചിരുന്ന ഒരു ഗുണ്ടയാണ് ഈ മൊട്ടമൂട് ഷാജി എന്ന് പറയുന്നത്. ആ ഷാജിയെ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. അന്ന് ഷാജിയെ കൊലപ്പെടുത്തിയ ടീമിന് നേതൃത്വം കൊടുത്തത് കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ആ കൃഷ്ണന്റെ മകനാണ് ഇപ്പോ അനന്തുവിനെ തട്ടിക്കൊണ്ടുപോയ 3 പേരിൽ ഒരാൾ. പോലീസിന് വളരെ വളരെ നിർണായകമായ ഒരു ഇൻഫർമേഷനാണ് കിട്ടിയിരിക്കുന്നത്. പോലീസ് ഉടൻ തന്നെ കൃഷ്ണന്റെ വീട്ടിലെത്തി. 2007 മൊട്ടമൂട് ഷാജിയെ കൃഷ്ണനും ടീമും ചേർന്ന് അവസാനിപ്പിക്കുന്നത്. അതിന്റെ പേരിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട കൃഷ്ണൻ തടവ് ശിക്ഷയ്ക്ക് കഴിഞ്ഞ് ഇപ്പോ വീട്ടിലെത്തിയിട്ട് അധിക നാളായിട്ടില്ല. കൃഷ്ണന്റെ വീട്ടിലെത്തിയ പോലീസ് സംഘം കൃഷ്ണൻ നേരെ ACP പ്രതാപിന്റെ മുന്നിലെത്തിച്ചു. കൃഷ്ണനോടായി ACP Prathapan പറഞ്ഞു, കൃഷ്ണൻ, നിന്റെ മകനാണ് അനന്തുവിനെ തട്ടിക്കൊണ്ടുപോയതിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. നിനക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവോ? ആ ചോദ്യത്തിന് പോലീസിനെ ഞെട്ടിപ്പിക്കുന്ന ഒരു മറുപടിയാണ് ശരിക്കും കൃഷ്ണന്റെ ഭാഗത്തുണ്ടായത്. സർ, അവനും കൂട്ടുകാരും ചേർന്ന് അനന്തുവിനെ കൊന്നത്. അത് അവൻ എന്നോട് പറയുകയും ചെയ്തു. സർ, അവൻ എവിടെയുണ്ടെന്നും എനിക്കറിയാം. പോലീസ് അങ്ങോട്ട് എന്തെങ്കിലും ചോദിക്കുന്നതിന് മുന്നേ തന്നെ കൃഷ്ണൻ അയാൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ പോലീസിനോട് പറയുകയാണ്. മൊട്ടമൂട് ഷാജി വധത്തിന് ശേഷം കൃഷ്ണൻ ഒരു സമാധാന ജീവിതം ആഗ്രഹിക്കുന്ന ആളാണ്. ഒരു തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിന്റെയും ഭാഗമാകാൻ അയാൾക്ക് താല്പര്യമില്ല എന്ന് അയാൾ ACP പ്രതാപനോട് പറയുകയും ചെയ്തു. അതുകൊണ്ട് കൂടിയാണ് അയാൾ മകൻ എവിടെ ഉണ്ടെന്നുള്ള കാര്യം പോലീസിന് ചോർത്തി കൊടുക്കുന്നത്. മകനും കൂട്ടാളികളും ഒളിച്ചിരിക്കുന്ന സ്ഥലം തനിക്കറിയാമെന്ന് പറഞ്ഞ കൃഷ്ണൻ അത് പോലീസിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. കരമന നിന്ന് ഹൈവേയിലൂടെ ബാലരാമപുരത്തേക്ക് പോകുമ്പോഴാണ് കാരക്ക മണ്ഡപം എന്ന സ്ഥലം. അവിടെയുള്ള ഒരു ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുകയാണ് കൃഷ്ണന്റെ മകനും രണ്ട് കൂട്ടാളികളും. അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന ചുമതല കൃഷ്ണനാണ്. കൃഷ്ണൻ ഭക്ഷണവുമായി അവിടെ എത്തി ആ മുറിയുടെ വാതിൽ മുട്ടുമ്പോൾ കൃഷ്ണന്റെ ആ മുട്ട കേൾക്കുമ്പോൾ അകത്തുള്ള ചെറുപ്പക്കാർക്ക് കാര്യം മനസ്സിലാവും. അവര് വാതിൽ തുറക്കും. അങ്ങനെ വാതിൽ തുറക്കുമ്പോൾ കൃഷ്ണന്റെ പുറകിലുള്ള പോലീസിന് ഈസിയായിട്ട് അവരെ പിടികൂടാം. അങ്ങനെ ഒരു ഐഡിയയാണ് കൃഷ്ണൻ പോലീസുമായി പങ്കുവച്ചത്. കൃഷ്ണന്റെ ആ ആശയത്തെ അതുപോലെ പിന്തുടർന്ന പോലീസ് കൃഷ്ണനെ ഫോളോ ചെയ്ത് കാരക്ക മണ്ഡപത്തെ ആ ഹോട്ടലിലെത്തി. അവിടെ കൃഷ്ണൻ ഒരു മുറിയുടെ വാതിൽ തട്ടിയതും വാതിൽ തുറന്ന് കൃഷ്ണന്റെ മകൻ കാണുന്നത് പുറത്തു നിൽക്കുന്ന പോലീസ് സംഘത്തെയാണ്. അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും മുമ്പ് പോലീസ് അകത്തേക്ക് ഇരച്ചു കയറി ആ 3 പേരെയും പിടികൂടി. അനന്തു ഗിരീഷ് മർഡർ കേസിലെ ആദ്യത്തെ അറസ്റ്റ് അങ്ങനെയാണ് ഉണ്ടായത്. ആ 3 പേരെ പിടികൂടിയ പോലീസിന് അവരുടെ സഹായത്താൽ ഉടൻ തന്നെ മറ്റൊരു ഒളി സംഘത്തിൽ നിന്ന് രണ്ടുപേരെ കൂടി പിടികൂടാൻ പറ്റി. ആ അഞ്ചംഗ സംഘത്തെ ACP പ്രതാപിന്റെ മുന്നിലെത്തിച്ചു. ആ 5 പേരെ ചോദ്യം ചെയ്തു തുടങ്ങിയതും അവര് സംഭവിച്ച കാര്യങ്ങളൊക്കെ പോലീസിനോട് പറഞ്ഞു. സംഭവങ്ങളൊക്കെ തുടങ്ങുന്നത് നീർവൺകരയുള്ള ആ ഗ്യാങ് അവരുടെ ഒരു അംഗത്തിന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ചടങ്ങ് മുതലാണ്. മാർച്ച് 12-ന് രാവിലെ ഏകദേശം ഒരു 11 മണിയോടുകൂടി ആ സംഘം അവർ സ്ഥിരമായി കൂടുന്ന സ്ഥലത്ത് ഒന്നിച്ചുകൂടി അനീഷ് എന്ന അവരുടെ കൂട്ടുകാരന്റെ ബർത്ത്ഡേ ആഘോഷം ആരംഭിച്ചു. ആഘോഷം എന്ന് പറഞ്ഞാൽ വെള്ളമടി. ധാരാളം കുപ്പികളൊക്കെ വരുത്തി അനീഷും അനീഷിന്റെ കൂട്ടാളികളും അവന്റെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. അനീഷിന്റെ ബർത്ത്ഡേ പാർട്ടി അങ്ങനെ അടിപൊളിയായി മുന്നോട്ട് പോകുമ്പോഴാണ് കുഞ്ഞുവാവ ആ ആറ്റുകാൽ ക്ഷേത്ര ഉത്സവത്തിനോടനുബന്ധിച്ച് നടന്ന സംഘർഷത്തിൽ അവന് തല്ല് കിട്ടിയ കാര്യം സൂചിപ്പിക്കുന്നത്. കുഞ്ഞുവാവയ്ക്ക് തല്ല് കിട്ടിയെന്ന് കേട്ടതും വെള്ളമടിച്ച് ഫിറ്റായിരുന്ന കുഞ്ഞുവാവയുടെ രണ്ട് ജ്യേഷ്ഠന്മാരും കുഞ്ഞുവാവയോട് ചോദിച്ചു, ആരാടാ നിന്നെ തല്ലിയത്? അതാ കൊഞ്ചിറവിളയുള്ള ടീമാണ്. കൊഞ്ചിറവിളക്കാർക്ക് ഈ കരമനക്കാരെ തൊടാനുള്ള ധൈര്യമുണ്ടോ? സംഭാഷണം ആ ശൈലിയിലേക്ക് കടന്നതും അവരെല്ലാവരും കൊഞ്ചിറവിളക്കാരെ ഒരു പാഠം പഠിപ്പിക്കണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തി. അപ്പോഴേക്കും മദ്യക്കുപ്പികൾ ഇങ്ങനെ വീണ്ടും പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഏകദേശം 1 മണിയാകാറായി. 1 മണിയാകാറായപ്പോൾ അവര് ഒരു ധാരണയിലെത്തി. കുഞ്ഞുവാവയെ ഉപദ്രവിച്ച ആ ടീമിൽ ആരെങ്കിലും ഒരുത്തനെ പൊക്കി അവനിട്ട് രണ്ട് പൊട്ടിക്കണം. ആ ചിന്ത വന്നപ്പോഴാണ് ആ കൂട്ടത്തിൽ ഒരാൾ അനന്തുവിനെ കുറിച്ച് സൂചിപ്പിക്കുന്നത്. കുഞ്ഞുവാവയെ തല്ലിയ ആളുകളുടെ കൂട്ടത്തിൽ ഒരുത്തൻ അനന്തുവാണ്. ആ അനന്തു എല്ലാ ദിവസവും വൈകുന്നേരം ഏകദേശം ഒരു 4:30 മണിയോടുകൂടി കൊഞ്ചിറവിളയിലെ ആ കടയുടെ മുന്നിൽ സ്ഥിരമായി വന്നു നിൽക്കും. അവനവിടെ എത്തുന്നത് ഒരു പെൺകുട്ടിയെ കാണാൻ വേണ്ടിയാണ്. അവൻ ആ കടയുടെ മുന്നിൽ നിൽക്കും. ആ പെൺകുട്ടി അതുവഴി നടന്നു പോകും, അവൻ കാണും, ചിരിക്കും. ഇതൊരു സ്ഥിരം പരിപാടിയാണ്. ഈ സംഭവം നേരത്തെ പലതവണ നോട്ട് ചെയ്തിട്ടുള്ള ഒരാള് ഈ സംഘത്തിന്റെ ഭാഗമായി ഉണ്ട്. അയാൾ ആ കാര്യം ആ ടീമിൽ പറഞ്ഞതും അവര് തീരുമാനം ഉറപ്പിച്ചു. അങ്ങനെയെങ്കിൽ നമുക്ക് ആ അനന്തുവിനെ തന്നെ പോക്കാം. അങ്ങനെ തീരുമാനിച്ചുറപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് വൈകുന്നേരം 4:30 ആയപ്പോൾ ആ മൂവർ സംഘം അനന്തു സ്ഥിരമായി എത്തുന്ന ആ കടയുടെ മുന്നിലെത്തുന്നത്. അവരവിടെ എത്തുമ്പോൾ അനന്തു ഒരു ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അനന്തു അവരെ കണ്ടാൽ ഉടൻ ഓടി രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതറിയാവുന്ന ആ മൂവർ സംഘത്തിലെ ഏറ്റവും പുറകിലിരുന്ന ആള് ബൈക്ക് നിർത്തിയതും ഉടൻ ഇറങ്ങി അനന്തുവിന്റെ ബൈക്കിലെ സ്റ്റാർട്ടിംഗ് പ്ലഗ് പതുക്കെ ഇങ്ങ് വലിച്ചൂരി. അവരെ കണ്ടിട്ട് അനന്തു ഓടി വന്ന് ബൈക്ക് സ്റ്റാർട്ട് ചെയ്താൽ ബൈക്ക് സ്റ്റാർട്ടാകാതിരിക്കാൻ അയാളതങ്ങ് വലിച്ചൂരിയതാണ്. അയാളത് വലിച്ചൂരുമ്പോഴേക്കും രണ്ടാമത്തെ ആളും ബൈക്കിൽ നിന്ന് ഇറങ്ങിയിരുന്നു. അവനാണ് അനന്തുവിന്റെ പുറകിലെത്തിയിട്ട് അനന്തുവിന്റെ പുറത്ത് തട്ടുന്നത്. തന്റെ പുറത്ത് ഒരാൾ തട്ടിയപ്പോഴാണ് ശരിക്കും അനന്തു അവിടെ ബൈക്ക് വന്ന് നിന്നതും അതിൽ നിന്ന് ആളുകൾ ഇറങ്ങിയതും ശരിക്കും അറിയുന്നത്. വേറെയും ആളുകൾ ആ കടയുടെ ഭാഗത്തുണ്ട്. അനന്തു തിരിഞ്ഞതും അനന്തിനോടായി അവനെ തട്ടിയാൾ പറഞ്ഞു, ബാ. അപകടമണത്ത അനന്തു ഓടാൻ ശ്രമിച്ചപ്പോൾ കൂടെയുള്ള ആള് അനന്തുവിന്റെ കൈരങ്ങ് പിടിച്ചു. അവർ രണ്ടും കൂടി ബലമായി അനന്തുവിനെ പിടിച്ച് ആ ബൈക്കിനടുത്ത് കൊണ്ടുവന്നിട്ട് ബൈക്കിലേക്ക് കയറ്റുമ്പോൾ അനന്തുവിനോട് പറയുകയും ചെയ്തു, നീ അനങ്ങിയാൽ നിന്നെ ഇവിടെ ഇട്ട് ഞങ്ങൾ തീർക്കും. നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്, നിന്നെ ഉപദ്രവിക്കുന്നുമില്ല. അങ്ങനെ അവനോട് പറഞ്ഞിട്ട് അവനെ ആ ബൈക്കിലേക്ക് കയറ്റുമ്പോൾ ഈ സംഭവം കണ്ടുകൊണ്ടുവന്ന ഒരാള് ഓടി അടുത്തേക്ക് വന്നപ്പോൾ അയാളെ ചവിട്ടി മറിച്ചിട്ടിട്ട് രണ്ടാമൻ അനന്തുവിന്റെ പുറകിലേക്ക് കയറി, മൂന്നാമൻ അനന്തുവിന്റെ ആ ബൈക്കിൽ അയാൾ ഊരിയ ആ പ്ലഗ് ശരിയാക്കിയിട്ട് ആ ബൈക്ക് സ്റ്റാർട്ടാക്കി മുന്നേ പോയ ബൈക്കിന്റെ പുറകെ പാഞ്ഞു. അനന്തു കഷ്ടകാലത്തിന് അവന്റെ ബൈക്കിലെ താക്കോൽ എടുത്തിരുന്നില്ല. ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് അതിവേഗതയിലാണ്. അനന്തുമായി അവരെത്തിയത് കരമനയിൽ അവർ സ്ഥിരമായി കൂടുന്ന പ്ലേസിലാണ്. ആ മൂന്നംഗ സംഘം അനന്തുവിനെ അവിടെ എത്തിക്കുമ്പോൾ അവിടെയുള്ള ഗ്യാങ്ങുകളൊക്കെ അടിച്ച് ഫിറ്റായിരിക്കുകയാണ്. ഫിറ്റായിരിക്കുന്ന അവരുടെ ഇടയിലേക്കാണ് അനന്തുവിനെ കൊണ്ടുവരുന്നത്. അനന്തുവിനെ അവിടെ എത്തിച്ച ഉടൻ തന്നെ കുഞ്ഞുബാവയുടെ ജ്യേഷ്ഠൻ വിഷ്ണുരാജ് എണീറ്റ് വന്ന് ഒരൊറ്റ അടി, നീ എൻ്റെ അനിയന്റെ പുറത്ത് കൈവയ്ക്കുമല്ലേടാ എന്ന് ചോദിച്ചുകൊണ്ടാണ് വിഷ്ണുരാജ് അടി പറ്റിച്ചത്. അടിയേറ്റ് അനന്തു താഴേക്ക് വീഴുകയും ചെയ്തു. അവൻ താഴേക്ക് വീണപ്പോ ആ കുടിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് വല്ലാത്ത സന്തോഷമായി. അവർ സകലരും പൊട്ടിച്ചിരിക്കുമ്പോൾ അനന്തു അവിടുന്ന് എണീക്കാൻ ശ്രമിക്കുകയാണ്. അവൻ എണീക്കാൻ ശ്രമിച്ചപ്പോ വിഷ്ണുരാജിന്റെ സഹോദരൻ അനന്തുവിനെ ആഞ്ഞൊന്ന് ചവിട്ടി. കുഞ്ഞുബാബയുടെ രണ്ട് സഹോദരന്മാരും അവിടെ ഉണ്ട്. അതിൽ രണ്ടാമത്തെ സഹോദരനാണ് ഇപ്പോൾ ചവിട്ടിയത്. പിന്നീട് അവിടെ നടന്നത് ശരിക്കൊരു ചിത്രവധമാണ്. അവിടെ ആ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരായി എണീക്കും, അനന്തുവിനെ ചവിട്ടും, അടിക്കും. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് ബോറടിച്ചു തുടങ്ങി. അങ്ങനെയാണ് അവർ ആ കുപ്പി പൊട്ടിക്കുന്നത്. കുപ്പി പൊട്ടിച്ചിട്ട് അവന്റെ പുറത്ത് കുത്തി പതുക്കെ വരഞ്ഞു തുടങ്ങി. കുപ്പി പൊട്ടിച്ച് അവന്റെ പുറത്തൂടെ ഒരാൾ വരച്ചപ്പോൾ അത് കണ്ട ആവശ്യമുണ്ട മറ്റൊരാൾ എണീറ്റ് വന്ന് ആ കത്തി പിടിച്ചു വാങ്ങി മറ്റൊരു സ്ഥലത്ത് രസകരമായ രീതിയിൽ രണ്ടു മൂന്ന് വരയും വരച്ചു. അവന്റെ പുറത്ത് അങ്ങനെ വരഞ്ഞപ്പോ അവൻ ശരിക്കും കരയുമല്ലോ. ആ കരച്ചിൽ അവരെ ആവേശഭരിതരാക്കുകയാണ്. ഈ പാർട്ടി നടക്കുന്നിടയിൽ അവരുടെ ചില സുഹൃത്തുക്കളേക്ക് വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. വരികയും പോവുകയും ചെയ്യുന്ന ആളുകൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്യുക. ഒന്ന്, അനീഷിന്റെ ആ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് അവിടെ ലഭിക്കുന്ന വിഭവങ്ങൾ ഉപയോഗിക്കുക. വിഭവങ്ങൾ എന്ന് പറയുമ്പോൾ മദ്യവും കുറച്ച് കഴിക്കാനുള്ള സാധനങ്ങളുമാണ്. അതിന് പുറമെ അവരൊരു കാര്യം കൂടി ചെയ്യും. തറയിൽ കിടക്കുന്ന ആ അനന്തുവിനെ തല്ലുകയോ അവന്റെ പുറത്ത് കുപ്പി കൊണ്ട് വരയ്ക്കുകയോ ചെയ്യും. ശരിക്കും ഇതിനിടയിൽ എപ്പോഴോ അവന്റെ ആ കരച്ചില് ആ ടീമിനെ മുഴുവൻ ഒരുതരം ആവേശത്തിലാക്കിയിട്ടുണ്ട്. അവനെ പരമാവധി കരയിപ്പിക്കുക, അവനെ പരമാവധി വേദനിപ്പിക്കുക, അത് അവന്മാർക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമായി മാറിയതും ആ പീഡനത്തിന്റെ ആ പരമ്പര അങ്ങനെ തുറന്നുകൊണ്ടേയിരുന്നു. ഇത് കണ്ട് ആവേശം വന്ന ഈ കുഞ്ഞുവാവയുടെ സഹോദരൻ വിഷ്ണുരാജ് അനന്തുവിന്റെ പുറത്തേക്ക് കയറിയിരുന്നിട്ട് അവന്റെ ഇരു കൈകളും അവന്റെ കയ്യിലിരിക്കുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള കത്തി കൊണ്ട് വലിച്ചു കീറി. ശരിക്കും ഈ റോഡ് സൈഡിലൊക്കെ ഫ്ലെക്സ് വെച്ചിരിക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ കീറി വിടാൻ വേണ്ടി ഇവർ ഉപയോഗിക്കുന്ന ഒരു തരം കത്തിയാണ്. ആ കത്തി ഉപയോഗിച്ച് അനന്തുവിന്റെ ഇരു കൈകളും മുറിച്ച് വിഷ്ണുരാജ് അതിനുശേഷം ആ മുറിച്ച ഭാഗത്ത് ആ കത്തി താഴ്ത്തിയിട്ട് മുകളിലോട്ടുള്ള ചതങ്ങ് വലിച്ചെടുത്തു. നമ്മൾ മീൻ അറുത്ത് തൊലി ഉരിഞ്ഞു മാറ്റുന്ന പോലെ ശരിക്കും ഭീകരമായ ഒരു ആക്ഷനാണ് ഈ കുഞ്ഞുബാവയുടെ സഹോദരൻ വിഷ്ണുരാജിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ആ സമയത്ത് ആ പയ്യന്റെ ഞെരക്കം മാത്രമാണ് കേൾക്കുന്നത്. അവൻ ഏതാണ്ട് മരണത്തോട് അടുക്കുകയാണ്. അപ്പോഴേക്ക് സമയം ഏകദേശം 7 മണിയായിട്ടുണ്ട്. 7 മണിയൊക്കെ ആയപ്പോൾ അനന്തുവിന് ഒരു അനക്കവുമില്ല. അവൻ നിശ്ചലനായി. അവൻ മരിച്ചു എന്ന് ഏകദേശം ഉറപ്പായി. കുടിച്ചുകൊണ്ടിരുന്ന ആ വെള്ളത്തിന്റെ കെട്ടൊക്കെ ഏതാണ്ട് പലർക്കും വിട്ടിട്ടുണ്ട്. പലരും അവിടുന്ന് വിട്ടുപോവുകയും ചെയ്തു. അവിടുന്ന് ആ ടീം റോഡിലോട്ട് കയറിയതാണ് അനന്തുവിനെ അവിടെ കളഞ്ഞിട്ട്. റോഡിലേക്ക് പോയി കുറെ കഴിഞ്ഞപ്പോൾ ആ കൂട്ടത്തിൽ ഒന്ന് രണ്ട് പേർക്ക് ഒരു സംശയം, അവൻ മരിച്ചു കാണില്ലെന്ന്. അങ്ങനെ അവർ തിരിച്ചെത്തി. അതിൻ്റെ ഫലമാണ് ACP പ്രതാപനും ടീമും രാവിലെ ആ ബോഡി ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ കാണുന്നത്. അനന്തുവിന്റെ തല പൊളിയുന്നത് ഈ പാർട്ടി രണ്ടാമത് മടങ്ങിയെത്തിയപ്പോഴാണ്. അവിടെ ഉണ്ടായിരുന്ന കല്ലെടുത്ത് തല ഇടിച്ച് പൊളിക്കുകയായിരുന്നു. ഈ അഞ്ചംഗ ടീം അവർ നടത്തിയ ക്രൂരതയെക്കുറിച്ച് ACP പ്രതാപനും ടീമിനോടും പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് നിൽക്കുന്ന പോലീസ് പോലും ശരിക്കും സ്തംഭിച്ച് തരിച്ചു നിന്നു പോവുകയാണ്. ഇങ്ങനെ ക്രൂരരാകാൻ മനുഷ്യർക്ക് പറ്റൂ? എന്തായാലും 14ഓളം ആളുകൾ ഈ സംഭവത്തിന്റെ ഭാഗമായിട്ടുണ്ടെന്ന് ആ പിടിക്കപ്പെട്ട ആളുകളുടെ വിവരണങ്ങളിൽ നിന്ന് പോലീസിന് മനസ്സിലായി. പോലീസ് തുടർന്ന് നടത്തിയ വിശദമായ തിരച്ചിലുകളിൽ പല ഭാഗത്തു നിന്നായിട്ട് ആളുകളെ പൊക്കി തുടങ്ങി. ചിലരെ പൊക്കിയത് പൂവാർ മേഖലയിൽ നിന്നാണ്, ചിലരെ കുറച്ചുകൂടി അപ്പുറത്ത് കൊല്ലങ്കോട് മേഖലയിൽ നിന്നാണ് പൊക്കിയത്. ഒളിയിടങ്ങളൊക്കെ ആദ്യം പിടിക്കപ്പെട്ട ആളുകൾക്ക് അറിയാം. അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് വളരെ വിദഗ്ധമായി നടത്തിയ തിരച്ചിലിനൊടുവിൽ അവരെല്ലാം പിടിയിലായി. ആ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളും അറസ്റ്റിലായി. ഈ പ്രതികളെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് പിന്നീട് തെളിവെടുപ്പ് നടക്കുന്നത്. ആ സമയത്ത് ഈ തെളിവെടുപ്പ് രംഗം കാണാനായി ഒരുപാട് ആളുകളാണ് ആ കരമന ഭാഗത്ത് തടിച്ചുകൂടിയത്. 72-ാമത്തെ ദിവസം ACP പ്രതാപന്റെ നേതൃത്വത്തിൽ കേസന്വേഷണം പൂർത്തീകരിക്കുകയും കോടതിയിൽ കേസിന്റെ ഫൈനൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. ആകെ 14 പേരാണ് പ്രതികളായിട്ടുള്ളത്. 10 പേര് ഡയറക്റ്റ് പ്രതികളും 4 പേര് ഈ പരിപാടിയുടെ ഗൂഢാലോചനയുടെ ഭാഗമായ ആളുകളുമാണ്. ആ 14 പേരെ പ്രതികളാക്കിക്കൊണ്ട് പോലീസ് സമർപ്പിച്ച കുറ്റപത്രം 150 പേജുണ്ട്. ഒത്തിരിയേറെ സാക്ഷിമൊഴികളും അതുപോലെ മറ്റ് തെളിവുകളുടെ ശേഖരവും കൂടെ വന്നപ്പോൾ 1500 പേജുകളാണ് അഡീഷണൽ ആയിട്ടുണ്ടായത്. ഒരു വലിയ കേസ് ഡയറി അവിടെ ഉണ്ടാക്കപ്പെട്ടു എന്ന് പറയാം. ഒരു തരത്തിലും ഈ പ്രതികൾ രക്ഷപ്പെടരുതെന്ന് ACP Prathapan നിശ്ചയമുണ്ട്. അദ്ദേഹം ചിറയൻകീഴിലെ SI ആയിരിക്കുന്ന സമയം മുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് അക്കാര്യമാണ്. പ്രതികൾക്ക് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ ACP Prathapan എപ്പോഴും ശ്രദ്ധിക്കും. സകല തെളിവുകളും പ്രതികൾക്കെതിരെ ശേഖരിക്കാനും അതിനെ അടുക്കും ചിട്ടയായി ക്രമീകരിക്കാനും പ്രോസിക്യൂഷനൊപ്പം നിൽക്കാനുമുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു താല്പര്യമാണ് കേസുകൾ തെളിയുന്നതിന് ഇടയാക്കുക. ഇവർക്കെതിരെ കിട്ടാവുന്ന എല്ലാ തെളിവുകളും ACP ടീമും ശേഖരിച്ചു എന്ന് പറയാം. 128 സാക്ഷികളും 114 രേഖകളും അതുപോലെ 80ഓളം വസ്തുപരമായ മറ്റ് ഡോക്യുമെന്റ്സുകളും ഒക്കെ കളക്ട് ചെയ്ത പോലീസ് അത് പ്രോസിക്യൂഷന് ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ അത് ശരിക്കും ഒരു നല്ല വർക്കിന്റെ റിസൾട്ടാണ്. അനന്തുവിന്റെ മരണം നടന്നതിന് ശേഷമുള്ള പോലീസിന്റെ പ്രവർത്തനം സുദീർഘമായ പ്രവർത്തനം തന്നെയാണ്. അക്കാര്യത്തിൽ അനന്തുവിന്റെ വീട്ടുകാർക്കോ പരിചയക്കാർക്കോ ഈ കേസിനെ പഠിക്കുന്ന ആൾക്കാർക്കോ സംശയമില്ല. പക്ഷെ തലേദിവസം വൈകുന്നേരം 5 മണി മുതൽ രാത്രി 9:13 വരെയുള്ള കരമന പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം, അതാണ് അനന്തുവിന്റെ മരണം ഉറപ്പാക്കിയെന്നുള്ള അഭിപ്രായം ഈ സമയത്തും അനന്തുവിന്റെ വീട്ടുകാർക്കുണ്ടായിരുന്നു. അവർ സ്വാഭാവികമായിട്ട് പരാതി മുഹൂർത്തത്തിലേക്ക് കൊടുക്കുകയും ചെയ്തു. കരമന പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒന്ന് കൂവിയാൽ കേൾക്കാവുന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നത്. അവരെ ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും അനന്തുവിന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളൊരു വിശ്വാസം അനന്തുവിന്റെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമുണ്ട്. അനന്തുവിനെ മർദ്ദിച്ച് കൊന്നതിന് സമീപത്ത് ചില ആളുകളൊക്കെ താമസിക്കുന്നുണ്ടായിരുന്നു. അവരും ആരുടെ കരച്ചിൽ സമീപത്ത് നിന്ന് കേട്ടിരുന്നു. കരച്ചിൽ കേട്ട ആ ആളുകൾ ആ സമയത്ത് തന്നെ ആ വിവരം കരമന പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തതുമാണ്. എന്നിട്ടും ആ സ്റ്റേഷനിൽ ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആളുകളുടെ ഒരു താല്പര്യക്കുറവാണ് ശരിക്കും അനന്തുവിന്റെ മരണം അങ്ങനെ സംഭവിക്കാൻ ഇടയാക്കിയത്. അവന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്നുള്ള ഒരു ധാരണ ഈ കേസിൽ സാക്ഷി പറഞ്ഞ ആളുകൾക്കും അനന്തുവിന്റെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും നാട്ടുകാർക്കൊക്കെ അന്നും ഇന്നുമുണ്ട്. ഇവിടെ ഈ അനന്തു കേസ് എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ നമുക്ക് അതിന് ഉത്തരമുണ്ട്. ലഹരി, അതുപോലെ ഈ ഗുണ്ടായിസും പക വീട്ടാനുള്ള താല്പര്യവും, അത് എങ്ങനെയോ ഈ രക്തത്തിൽ അലിഞ്ഞു ചേർന്നത് കൊണ്ടാണ് അവരന്ന് ആ അനീഷ് എന്ന ചെറുപ്പക്കാരന്റെ ബർത്ത്ഡേ ആഘോഷത്തിന്റെ അന്ന് തന്നെ അനന്തുവിനെ ആ പരുവത്തിൽ കൊല്ലുന്നത്. അവന്റെ വേദന അവരെ ലഹരി കൂട്ടിയെന്ന് പറയാം. വിചാരണ നടപടികൾ നടക്കുന്നതിനിടയിൽ ഈ പ്രതികൾക്കൊക്കെ ജാമ്യം ലഭിച്ചിരുന്നു. ജാമ്യം ലഭിച്ച് അധികം നാൾ കഴിയുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത പത്രങ്ങൾ വഴി നമ്മളൊക്കെ വായിച്ചിട്ടുണ്ടാവും. 2024 കരമനയിൽ അഖിൽ എന്ന മീൻ വിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കല്ലുകൊണ്ട് ഇടിച്ചു കൊന്ന ഒരു വാർത്തയാണ് നമ്മളെ ഞെട്ടിച്ചത്. കല്ലുകൊണ്ട് അഖിലിനെ ഇടിച്ചു കൊന്ന അതേ ചെറുപ്പക്കാരാണ് 2019 അനന്തു എന്ന ചെറുപ്പക്കാരനെ അതേ കരമനയിട്ട് കൊലപ്പെടുത്തിയത്. ജാമ്യത്തിൽ നിൽക്കുന്ന സമയത്താണ് അവർ വീണ്ടും കൊല നടത്തിയെന്നാണ് അതിന്ന് തെളിയുന്നത്. ശരിക്കും അഖിലിനെ കൊല്ലാനായി അവരെ പ്രേരിപ്പിച്ച ഘടകം എന്ന് പറയുന്നത് തൊട്ടുമുമ്പ് നടന്ന ലോക്സഭാ ഇലക്ഷനുമായി ബന്ധിപ്പിച്ചുകൊണ്ട് പാപ്പനംകോടുള്ള ഒരു ബാറിൽ വെച്ച് ഒരു സംഭാഷണം ഉണ്ടായതാണ്. വാക്കുതർക്കമുണ്ടായി, ചെറിയ സംഘർഷമായി. ആ സംഘർഷത്തിൽ അവർ വിചാരിച്ച ശൈലിയിൽ അവർക്ക് മേൽക്കോയ്മ ആ സമയത്ത് നേടാൻ പറ്റിയില്ല എന്ന തോന്നൽ ഈ ഗുണ്ടകളുടെ ഉള്ളിലങ്ങ് കൂടിയപ്പോൾ അവര് മേൽക്കോയ്മ ലഭിക്കാൻ വേണ്ടിയാണ് അഖിലിനെ അവസാനിപ്പിച്ചത്. വെറുമൊരു വാക്കുതർക്കം. ആ വാക്കുതർക്കം അഖിൽ എന്ന ആ ചെറുപ്പക്കാരന്റെ മരണത്തിലേക്ക് എത്തിക്കാൻ പ്രധാന കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലഹരിയും പിന്നെ അതിനേക്കാൾ വലിയ ലഹരിയായ ആ ഗുണ്ടപ്പണിയിലുള്ള ലഹരിയുമാണ്. ഈ രണ്ട് സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരം സിറ്റിക്കുള്ളിൽ നിന്നാണ്. തിരുവനന്തപുരം സിറ്റി അധോലോകമായി മാറുന്നതിന്റെ ഒരു സൂചനയായിട്ട് വേണമെങ്കിൽ നമുക്കിതിനൊക്കെ കാണാം. നമ്മൾ ശ്രദ്ധിക്കേണ്ടതുപോലെ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഗുണ്ടകളുടെ ആധിപത്യത്തിലേക്ക് നഗരം ചെന്ന് പെടുക തന്നെ ചെയ്യും. ഇവരുടെ സംരക്ഷണത്തിനായി എപ്പോഴും പാർട്ടികൾ ഉള്ളത് ഇവർക്ക് കൂടുതൽ കരുത്ത് നൽകുകയും ചെയ്യും. പോലീസും മാധ്യമങ്ങളും ഒക്കെ ഈ കാര്യം വേണ്ടത്ര ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ള പ്രതീക്ഷയാണ് നമുക്കൊക്കെ ഉള്ളത്. ഇതേപോലെ ലഹരിക്ക് അടിമപ്പെട്ട് ക്രൂരകൃത്യങ്ങൾ ചെയ്ത ഒത്തിരി ആളുകളുടെ കഥകൾ നേരത്തെ നമ്മൾ ഈ ചാനൽ ചെയ്തിട്ടുണ്ട്. അതിലൊരെണ്ണം ഞാൻ താഴെ ലിങ്ക് ചെയ്തിരിക്കാം, ഒന്ന് കണ്ടു നോക്ക്. ലഹരി നമ്മൾ എവിടേക്കാണ് കൊണ്ടുപോകുന്നതിൻ്റെ സൂചന അതിനകത്തുണ്ട്. ലഹരിയുമായി കണക്ട് ചെയ്തുകൊണ്ട് ആഘോഷങ്ങൾ സിനിമകളുടെയൊക്കെ ഭാഗമായി കാണുമ്പോൾ പലപ്പോഴും അതിനോട് പ്രതികരിക്കാതെ വളരെ സൈലന്റായി അതിനെ അംഗീകരിക്കുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വരികയാണ്. ആ തലമുറ നാളെ നമ്മുടെ ഈ നാട്ടിലുണ്ടാക്കാൻ പോകുന്ന അപകടങ്ങൾ തിരിച്ചറിയാൻ ഇതൊക്കെ കാരണമാകണം എന്ന് കരുതിയിട്ട് കൂടിയാണ് ഞാനത് ലിങ്ക് ചെയ്യുന്നത്. എന്തായാലും ഇത് നിങ്ങളോട് സൂചിപ്പിച്ചത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.